ഒമാനിൽ കാലാവസ്ഥ മാറുന്നു, രാജ്യം ചൂടിലേക്ക്. കെഎംസിസി സലാലയുടെ 40-ാം വാർഷികാഘോഷം ലീഗ് നേതാക്കൾ സലാലയിൽ. ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിന്റെ എട്ടാമത് പതിപ്പിന് മസ്കത്തിൽ തുടക്കം. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ തണുത്ത കാലാവസ്ഥ മാറി പതിയെ ചൂടിലേക്ക് നീങ്ങുന്നു. ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പനുസരിച്ച് മിക്ക ഗവർണറേറ്റുകളിലും താപനില 20 ഡിഗ്രി സെൽഷ്യസും അതിനു മുകളിലും ഉയരാൻ സാധ്യതയുണ്ട്. തലസ്ഥാന നഗരിയിലെ സീബിൽ ഏറ്റവും കൂടിയത് 25 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് 20ഉം ആമിറാത്തിൽ കൂടിയത് 28ഉം കുറവ് 19 ഡിഗ്രിയുമാണ്. സുഹാർ 26 19, നിസ്വ 32 18, സൂർ 35 19, ദുഃഖം 28 19, ഹൈമ 31 18, സലാല 25 19 ഡിഗ്രി സെൽഷ്യസുമായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അൽഖാമിൽ വൽവാഫി പോലുള്ള പ്രദേശങ്ങളിൽ താപനില നിലവിൽ 30 കടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടാറുള്ള ജബൽ ഷംസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടിയ താപനില 18ഉം കുറവ് 11 ഡിഗ്രിയുമായിരുന്നു. സൈക്കിൾ ഇത് യഥാക്രമം 23ഉം 13ഉമായും ഉയരും. അതേസമയം കഴിഞ്ഞ മാസം വരെ നല്ല തണുപ്പായിരുന്നു രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കു ശേഷം ഇതാദ്യമായാണ് ഇത്രയും നീണ്ട തണുപ്പ് അനുഭവപ്പെടുന്നതെന്ന് ആദ്യകാല പ്രവാസികൾ പറഞ്ഞു. കെഎംസിസി സലാലയുടെ 40-ാം വാർഷികാഘോഷത്തിൽ സംബന്ധിക്കാനായി ലീഗ് നേതാക്കൾ സലാലയിലെത്തി. ബിൽ ഫഖർ എന്ന സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി, യൂത്ത് ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്നിവർ രാവിലെ 10 മണിക്ക് സലാല എയർപോർട്ടിലെത്തി. ഇവർക്ക് എയർപോർട്ടിൽ സ്വീകരണം നൽകി. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty ഉച്ചയോടെ എത്തിച്ചേരാനാണ് സാധ്യതയെന്നും ഭാരവാഹികൾ അറിയിച്ചിരുന്നു. വൈകിട്ട് 6:30-ന് സാദയിലെ റോയൽ ബാൾ റൂമിലാണ് പരിപാടികൾ നടക്കുക. മൊയ്തു താഴത്തൊരുക്കുന്ന ഗാനമേളയിൽ സംബന്ധിക്കുന്നതിനായി പ്രമുഖ ഗായകരായ സജിലി സലീം, ആബിദ് കണ്ണൂർ, ആദിൽ അത്തു, ഇസ്ഹാഖ് എന്നിവർ സലാലയിലെത്തി. ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിന്റെ എട്ടാമത് പതിപ്പിന് മസ്കത്തിൽ തുടക്കമായി. സമുദ്ര പങ്കാളിത്തത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്കുള്ള യാത്ര എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. സമുദ്രമേഖലയിൽ ഉൾക്കൊള്ളലിന്റെയും പുതിയ പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന്റെയും പ്രാധാന്യം 2 ദിവസത്തെ സമ്മേളനം എടുത്തു കാണിക്കും. 60-ലധികം രാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുമുള്ള പങ്കാളികൾ പങ്കെടുക്കുന്നുണ്ട്. ഇത് മേഖലയുടെ തന്ത്രപരമായ പ്രാധാന്യത്തെയും സഹകരണപരമായ പരിഹാരങ്ങളുടെ ആവശ്യകതയെയും പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനുമായുള്ള വാർഷിക അന്താരാഷ്ട്ര വേദിയാണ് ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനം. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Gulf Madhyamam സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.